ദേഹമെന്നോരാ വസ്ത്രമൂരി ഞാൻ ആറടി മണ്ണിലാഴ്ത്തവേ, ഭൂമിയെന്നോരാ കൂടുവിട്ടു ഞാൻ സ്വർഗമാം വീട്ടിൽ ചെല്ലവേ. മാലാഖമാരും ദൂതരും മാറി മാറി പുണർന്നു പോ. ആധിവ്യാധികൾ അന്യമായി കർത്താവേ ജന്മം ധന്യമായി. പോകുന്നേ ഞാനും എൻ ഗേഹം തേടി ദൈവത്തോടു തോറങ്ങുവാൻ.
Pathanamthitta ഭദ്രാസനാംഗമായ ഫാദർ മാർട്ടിൻ ജോസഫ് പുത്തൻവീടിന് വികാരനിർഭരമായ യാത്രാമൊഴി. ഹൃദ്രോഗത്തെ തുടർന്ന് ചികിത്സയിൽ കഴിയവെ 44-ാം വയസ്സിലായിരുന്നു അന്ത്യം. സ്വദേശമായ കോന്നി വൈദിക ജില്ലയിലെ മുളന്തറ സെന്റ് മേരീസ് മലങ്കര കത്തോലിക്ക പള്ളിയിൽ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ തലവനും പിതാവുമായ മോറാൻ മോർ ബസേലിയോസ് കർദിനാൾ ക്ലിമിസ് കാതോലിക്ക ബാവയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മൃതസംസ്കാര ശുശ്രൂഷകൾ നടത്തപ്പെട്ടു. ജൂലൈ 2-ന് രാവിലെ 6:15-ന് ക്ലർജി ഹൌസിൽ നിന്ന് മൃതസംസ്കാര ശുശ്രൂഷകൾ ആരംഭിച്ചു. അവിടെ അഭിവന്ദ്യ ജോഷുവ മാർ ഇഗ്നാത്തിയോസ് മെത്രാപ്പോലിത്ത വിശുദ്ധ കുർബാന അർപ്പിച്ചു. തുടർന്ന് നാലാം ശുശ്രൂഷയ്ക്ക് അഭിവന്ദ്യ ജോഷുവ മാർ ഇഗ്നാത്തിയോസ് മെത്രാപ്പോലിത്തയും അഭിവന്ദ്യ യുഹന്നോൻ മാർ തെയോഡോഷ്യസ് മെത്രാപ്പോലിത്തയും നേതൃത്വം നൽകി. മൃതശരീരം ഭവനത്തിലെത്തിച്ചതിന് ശേഷം 9 മണിക്ക് ആരംഭിച്ച അഞ്ചാം ശുശ്രൂഷയ്ക്ക് അഭിവന്ദ്യ മാത്യൂസ് മാർ പോളികാർപ്പസ് മെത്രാപ്പോലിത്തയാണ് നേതൃത്വം നൽകിയത്. തുടർന്ന് നടന്ന ആറാം ശുശ്രൂഷയ്ക്ക് അഭിവന്ദ്യ മോറോൻ മോർ ബസേലിയോസ് ക്ലിമിസ് കാതോലിക്ക ബാവ നേതൃത്വം നൽകി. ശേഷം ഭൗതിക ശരീരം മുളന്ത സെന്റ് മേരീസ് മലങ്കര കത്തോലിക്ക പള്ളിയിലേക്ക് സംവഹിക്കപ്പെട്ടു. ഏഴാം ശുശ്രൂഷയ്ക്ക് അഭിവന്ദ്യ യുഹന്നോൻ മോർ ക്രിസോസ്റ്റോം മെത്രാപ്പോലിത്തയും എട്ടാം ശുശ്രൂഷയ്ക്ക് അഭിവന്ദ്യ സാമുവേൽ മാർ ഐറേനിയോസ് മെത്രാപ്പോലിത്ത, അഭിവന്ദ്യ തോമസ് മാർ യൗസേബിയൂസ് മെത്രാപ്പോലിത്ത, അഭിവന്ദ്യ യുഹന്നോൻ മാർ ക്രിസോസ്റ്റോം മെത്രാപ്പോലിത്ത എന്നിവരും നേതൃത്വം വഹിച്ചു. വിവിധ വൈദിക ജില്ലകളിൽ സേവനം ചെയ്തതിനു ശേഷം 2019-ൽ മിഷൻ പ്രദേശങ്ങളിൽ ദൈവശുശ്രൂഷ ചെയ്യണമെന്നുള്ള ആഗ്രഹത്താൽ മലങ്കര കത്തോലിക്ക സുറിയാനി സഭയുടെ മിഷൻ രൂപതയായ പാറശാല ഭദ്രാസനത്തിൽ സേവനം ചെയ്തു വരവെയാണ് ഫാദർ മാർട്ടിൻ ജോസഫിന് ഹൃദ്രോഗം പിടിപെട്ടത്. തുടർന്ന് അങ്ങോട്ട് ചികിത്സയിലായിരുന്നു. രോഗം മൂർച്ഛിച്ചതിനെ തുടർന്ന് ജൂൺ 30-ന് ഫാദർ മാർട്ടിൻ നിത്യസമ്മാനത്തിന് വിളിക്കപ്പെട്ടു.
ഞാനെന്നാഥന്റെ ചാരെ പിറ്റേന്നു പമോണർന്നിടാ.